അമ്മ, അമ്മ, പാർവതി, നിക്ക്, എനിക്ക് വേഗം ഓടാൻ വയ്യ. നീ പതുക്കെ വന്നാ മതി ചക്കി മോളെ. ഞാനുണ്ട്, ഞാനുണ്ട്. അമ്മ, എന്തിനാ ആന്റീനെ ഇങ്ങനെ ഉറക്കനെ വിളിക്കണത്? അവക്ക് ഉണ്ടെടി. ഈ അമ്മ എവിടേക്കാ പോയത്? അമ്മ,
എന്താണ് രണ്ടാളും ഓടിക്കിതച്ചോണ്ട് വരുന്നേ?
അമ്മേ, എനിക്കറിയില്ല ഈ പാർവതി എന്തിനാണ് ആന്റീനെ വിളിക്കണേ. ആന്റി, അമ്മ എന്തിയേ?
ചേച്ചി അവിടെ അകത്തുണ്ട്.
എന്താ ഇവിടെ കിടന്ന് ഒച്ചയിടണത്? നിങ്ങൾ എവിടെയാണു? എന്താ അതുണ്ടല്ല അമ്മ, ഇന്ന് ക്ലാസ്സിലെ ലീഡറിനെ തെരഞ്ഞെടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചർ എന്നെയും കൂട്ടിയിട്ടുണ്ട്. എന്താ പറഞ്ഞേ? ലീഡർ ആക്കുന്നോ നിന്നെയോ? എന്തിന്? ടീച്ചർ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് കിട്ടിയവരേനെ ലീഡർ ആക്കാന്ന്, പരീക്ഷയിൽ ഫസ്റ്റ് കിട്ടിയവരേനെ. അതിന് നിനക്ക് എന്തേലും കിട്ടുമോ? എനിക്ക് മുപ്പതില് പത്തൊമ്പത് മാർക്കുണ്ട്. ആ, ഏറ്റവും കൂടുതൽ പത്തൊമ്പത് മാർക്കാ നിങ്ങളുടെ ക്ലാസ്സില്? അതല്ല, ടീനുവിനാ ഫസ്റ്റ്. ടീനുവിന് ഇരുപത്തി എട്ടുണ്ട്. ആ, അപ്പൊ അവള് തന്നെ ലീഡർ. അത് പറ്റില്ല, ഞാൻ ടീച്ചറോട് പറഞ്ഞു എനിക്ക് ലീഡർ ആവണമെന്ന്. ഞാൻ പത്തൊമ്പത് മാർക്ക് വാങ്ങിച്ചില്ലേ? അപ്പൊ ടീച്ചർക്ക് തന്നെ അത്ഭുതമായി ഞാൻ പത്തൊമ്പത് മാർക്ക് മേടിച്ചു എന്ന് പറഞ്ഞപ്പോ. അപ്പൊ ടീച്ചർ എന്നെ കൂടെ പരിഗണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലാസ്സിലെ ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടണത് അവരെ തന്നെ ലീഡർ ആക്കും. ആ, അപ്പൊ നീ എന്തായാലും നോക്കിയിരിക്കണ്ട, അത് ടീനുവിന് തന്നെയാവും. എല്ലാവരും അവർക്ക് തന്നെയാവും വോട്ട് കൊടുക്കുക. നീ വെറുതെ മോഹിക്കണ്ട. കണ്ടോ, ഒരു നല്ല കാര്യം വന്ന് പറയാൻ തുടങ്ങിയപ്പോ എല്ലാവരും എനിക്കെതിരാ, എനിക്ക് കിട്ടില്ലെന്നാ പറയണത്. അയ്യോ അമ്മ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എന്റെ മോൾക്ക് കിട്ടും, വോട്ട് കിട്ടണ്ട എല്ലാവരുടെ കയ്യിൽ നിന്ന്. മോൾക്ക് വോട്ട് കിട്ടുവോ? എനിക്ക് അറിഞ്ഞൂടാ, എല്ലാവരും എനിക്ക് വോട്ട് തരുന്ന് വിചാരിക്കുന്നു. ആ, എന്റെ മോൾക്ക് തന്നെ വോട്ട് കിട്ടൂട്ടോ. എന്നിട്ട് എന്റെ മോള് ജയിക്കൂട്ടോ. ജയിച്ചാലും തോറ്റാലും ഇപ്പൊ അതിലൊക്കെ എന്തിരിക്കുന്നു മോളെ? എന്റെ ഭാരതി ചേച്ചി ജയിക്കും, ലീഡർ ആവും. എന്താ ഈ ലീഡർ എന്ന് വെച്ചാല്?
അത് നമ്മുടെ ക്ലാസ്സിൽ പഠിക്കണ കുട്ടികളെന്നൊക്കെ ലീഡർ ആക്കുമായിരുന്നു പണ്ട്. ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ ലീഡർ ആക്കല്? ലീഡർ ആയിട്ടുണ്ടെന്ന് വെച്ചാൽ ക്ലാസ്സിലെ എല്ലാ ചുമതലകളും ആ കുട്ടിക്കാവും. കുട്ടികളോട് അനങ്ങരുത്, മിണ്ടരുത്, ഇരിക്കരുത് അങ്ങനെയൊക്കെ പറയാൻ ആ കുട്ടിക്കായിരിക്കും അധികാരം.
അത് കൊള്ളാലോ. എന്റെ ക്ലാസ്സിൽ എനിക്ക് ലീഡർ ആയാ മതി. എന്നാ ഞാൻ ദുണ്ടുമോളെ ഇരുത്തില്ല അവിടെ. അടങ്ങിയിരിക്കടി, അടങ്ങിയിരിക്കടി എന്ന് പറഞ്ഞോണ്ടിരിക്കും. അമ്മേ, എനിക്ക് ലീഡർ ആവണം. ടീച്ചറോട് അമ്മ പറഞ്ഞിട്ട് എന്നെ ലീഡർ ആക്കാൻ പറയോ?
അതെ എന്റെ മോളെ, നന്നായിട്ട് പഠിക്കണം. പഠിക്കോ നീ?
ലീഡർ ആയാ ഞാൻ പഠിക്കാം.
ഉം ശരി, അമ്മ പറയാട്ടാ.
ആ, മോള് വിഷമിക്കാതെ മോള് ലീഡർ ആവും. മോളെ എല്ലാവരോടും മോൾക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞാ മതി. എല്ലാവരും എനിക്ക് ചെയ്യുന്ന തോന്നുന്നു. മോളൊരു കാര്യം ചെയ്യ്, വൈകിട്ട് എല്ലാവരും വീട്ടിലൊന്ന് പോയിട്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞോട്ടോ. ആ ശരി അമ്മേ.
എങ്ങോട്ട്?
നിനക്ക് ഇവിടെ ഇരുന്നാ പോരെ?
ഉം പൊക്കോ.
ആ പോരടി.
അല്ല, ലച്ചു മാളു എന്തിയേ?
അവരൊക്കെ എങ്ങാണ്ട് ദൂരെന്ന്. ഈ പാടിച്ചേച്ചി ഇത് പറയാനാണോ? എന്തൊരു സ്പീഡിലാ നടന്നത്, എനിക്ക് ഒപ്പം എത്താൻ വയ്യ. എനിക്കിത് അമ്മോട് പറയാഞ്ഞിട്ട് ഭയങ്കര ഇത്, അതാണ് ഞാൻ ഓടി വന്ന് പറഞ്ഞത്. ശരി ശരി, പോയി ഫ്രഷ് ആയിട്ട് വായോ. എന്ത് വേണം? നൂഡിൽസ് മതി. പോയി ഫ്രഷ് ആയിട്ട് വായോ, അപ്പോഴേക്കാണ് നൂഡിൽസ് ഉണ്ടാക്കി തരാട്ടാ. ഈ ചേച്ചി ഇവിടെ ഇങ്ങനെ കൊഞ്ചിച്ച് കയറ്റി വെച്ചിരിക്കട്ടോ. പോട്ടടി, കുഞ്ഞുങ്ങളല്ലേ. അതന്നെ, അത് പറഞ്ഞു ഒതുക്ക അമ്മയ്ക്ക്. എന്റെ ദൈവമേ, ഈ പെണ്ണെങ്ങാനും ലീഡർ ആയിട്ടില്ലെങ്കിൽ ഇവിടെ കിടന്ന് കരയാൻ തുടങ്ങും. അതൊന്നുമില്ല, കുഴപ്പമുണ്ടാവില്ല ചേച്ചി. അവൾക്ക് ലീഡർ ആവണമെന്ന് പറഞ്ഞാൽ ടീച്ചർ സമ്മതിച്ചില്ലേ, പിന്നെ ഇപ്പൊ എന്താ? വോട്ടിങ്ങിൽ ആ ടീനുനെല്ലാം കിട്ടിയാൽ എന്താ ചെയ്യാ? ഇവിടെ തോൽക്കില്ലേ? ജയിക്കുന്നേ, ജയിക്കും. എല്ലാവരോടും വോട്ട് ചോദിക്കാൻ പോകുന്നുണ്ടല്ലോ. ആ കിട്ടിയാ മതിയായിരുന്നു. ലച്ചു വന്നാൽ കൂടുതലായിട്ട് അറിയാൻ പറ്റും. അമ്മേ, നീ എന്താ ഇത്ര നേരം വൈകിയേ? അവൾ ഓടി വന്നതല്ലേ. എടി, പാറു പറയുന്നു അവള് ക്ലാസ്സിലെ ലീഡർ ആവാൻ പോവാന്ന്. അമ്മ, അവൾക്ക് അവിടെ മിണ്ടാതിരുന്നൂടെ? ടീച്ചർ ഫസ്റ്റ് പറഞ്ഞതേ ആർക്കാണോ പരീക്ഷയിൽ ഫസ്റ്റ് കിട്ടുക അവര് ലീഡർ ആവുന്ന. ആ ടീനുവിന് തന്നെ എപ്പോഴും ഫസ്റ്റ് കിട്ടാറ്. അപ്പൊ പിന്നെ ഇവിടെ എന്തിനാ ഇതിനൊക്കെ നിന്നേ? അവൾക്ക് ലീഡർ ആവുന്ന ടീച്ചറോട് പറഞ്ഞു. ടീച്ചർ അച്ഛൻ സമ്മതിക്കും ചെയ്തു. എന്തായാലും വോട്ട് കിട്ടിയ ടീനുനാന്ന് ടീച്ചർക്ക് അറിയാം. അതുകൊണ്ടാണ് ടീച്ചർ അവളോട് നിന്നോന്ന് പറഞ്ഞത്. തോറ്റു കഴിഞ്ഞാൽ പിന്നെ ടീച്ചർക്ക് കുഴപ്പമില്ലല്ലോ. ആ ടീനുനച്ഛൻ ഭയങ്കര ദേഷ്യ. അത് ലീഡർ ആവാൻ വേണ്ടി പഠിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ എന്താ ഉണ്ടാവാന്നറിയില്ലേ ക്ലാസ്സിൽ. അവൾക്കച്ഛൻ ഭയങ്കര ദേഷ്യ. എന്തേലും ആവട്ടെ, വോട്ട് ചോദിക്കാൻ പോയിട്ടുണ്ട്. പക്ഷെ അമ്മ എന്തായാലും ക്ലാസ്സിലൊരു സംസാരമുണ്ട്. എപ്പോഴും ഈ ടീനു ലീഡറായിട്ട് എല്ലാവർക്കും ദേഷ്യമായിരിക്കണം. അവൾ ഒരു ജാതി സ്വഭാവമാണ്. അപ്പൊ പിന്നെ പാറു ആയാലും എല്ലാവർക്കും ഇഷ്ടമാണ്. ചിലപ്പോ പാറു തന്നെ ആവും ലീഡർ ആവും തോന്നുന്നു. അങ്ങനെ ആയാൽ മതിയെന്ന്, ഇല്ലേ ഇവിടെ പൊടിച്ചിടും. ഫുഡ് കഴിച്ചിട്ട് വേണം വോട്ട് ചോദിക്കാൻ പോകാൻ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. നീ വേണമെങ്കിൽ പൊക്കോ വോട്ട് ചോദിക്കാനേ. ഓ പിന്നെ എനിക്ക് വേറെ പണിയുണ്ട്. ഒന്ന് പൊക്കടിയോളെ കൂടെ. അമ്മയ്ക്ക് എന്താ ഇതിനൊക്കെ നടക്കാൻ തന്നെ നേരമുള്ളൂ. എന്തെങ്കിലും ചെയ്യേ. ഇല്ല, അവൾ അങ്ങനെ ലീഡർ ആവാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്ര ദിവസം ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ലീഡർ ആയില്ലെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. എന്താ ഇപ്പൊ ചെയ്യാ? എല്ലാവരും അവൾക്ക് വോട്ട് ചെയ്താൽ ഞാൻ എന്ത് ചെയ്യും? മോളു, മമ്മി, എന്താ മോളു വന്നപ്പോ മുതലേ ഈ ഒരു ഇരുത്തം തന്നെയാണല്ലോ. മമ്മി, ടീച്ചർ പറഞ്ഞേ ക്ലാസ്സിൽ ആരാണോ പരീക്ഷയ്ക്ക് ഫസ്റ്റ് മേടിക്കുന്നത് അവരായിരിക്കും ക്ലാസ് ലീഡർന്ന്. ഇപ്പൊ ടീച്ചർ പറയുക പാറും കൂടി നിന്നോട്ടേന്ന്. എന്നിട്ട് വോട്ടിങ് നടത്തിയിരിക്കുകയാണ്. ആര് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നോ അവര് ലീഡർ ആവുന്നു. അല്ലേ? അത് കൊള്ളാലോ. എന്റെ മോളോട് അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ വേറെ ഒരാളും കൂടി ലീഡർ ആവുന്നു. അത് നടക്കുന്ന കാര്യമാണോ? മമ്മി ഒന്ന് ടീച്ചർക്ക് വിളിച്ചു നോക്കി നോക്കാ. അത് നടക്കില്ല, ടീച്ചർ ഫസ്റ്റ് അങ്ങനെയല്ലേ പറഞ്ഞത്, പിന്നെന്താ ഇങ്ങനെ തീരുമാനം എടുത്തെന്ന്? മമ്മി ഒന്ന് ചോദിച്ചു നോക്ക്. എനിക്കല്ലേ ഫസ്റ്റ്, അപ്പൊ ഞാനല്ലേ ലീഡർ ആവണ്ടേ? മോളെ ഇതൊക്കെ വിളിച്ചു ചോദിക്കണോ? വിളിച്ചു ചോദിക്കണ്ടേ? വേണ്ട വേണ്ട, എന്തായാലും വോട്ട് നടത്തണ്ടല്ലോ. എന്തായാലും എല്ലാവരും എൻ്റെ മോൾക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ. ഇത്രയും കാലം മോൾ തന്നെയല്ലേ ലീഡറായത്, പിന്നെ ഇപ്പൊ പുതിയതായിട്ട് ഒരാൾക്ക് ലീഡർ സ്ഥാനം കൊടുക്കുന്നില്ല. പക്ഷെ മമ്മി, വോട്ട് എല്ലാവരും അവൾക്ക് ചെയ്യുന്നാ തോന്നുന്നത്. എന്താ എനിക്ക് ക്ലാസ്സിലെ എനിമീസ് മാത്രമേ ഉള്ളൂ? അല്ല, എന്നാലും എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നീ പോയിട്ട് അമലിനെ വിളിച്ചിട്ട് എല്ലാവരോടും വോട്ട് ചോദിക്കാൻ പോയോക്ക്. എങ്ങോട്ട്? ഇവിടെ അടുത്തല്ലേ നിന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ വീട്, ഒന്ന് പോയി വോട്ട് ചോദിക്കാൻ നോക്ക്. മമ്മി ഞാനെങ്ങനെ പോവാ? അതിനല്ലേ അമലിനെ കൂടി കൂട്ടിക്കൊന്ന് ഞാൻ പറഞ്ഞത്. പോവാ അല്ലേ? പൊക്കോ. എന്നാ ശരി മമ്മി, ഞാൻ എന്നാ അമലിന്റെ വീട്ടിലേക്ക് പോയിട്ട് വരാം. നോക്കി പോണേ. ആ മമ്മി, ഞാൻ പോയിട്ട് വരാം. നീ വന്നോ? ഞാൻ എന്റെ വീട്ടിലേക്ക് വരാൻ നിൽക്കായിരുന്നു.
ആ, നിന്റെ മമ്മിയെ എൻ്റെ മമ്മിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ വരുന്നുണ്ടെന്ന് പറഞ്ഞു. നീ എന്താ വോട്ട് പിടിക്കാനാണോ?
ആ, നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളോട് ജസ്റ്റ് ഒന്ന് ചോദിച്ചു വെക്കാലോ.
നിനക്കെന്താ പേടിയുണ്ടോ?
പേടിയല്ലടാ, ആ പാറു ജയിച്ച പിന്നെ എനിക്ക് വയ്യ, എനിക്ക് സഹിക്കാൻ പറ്റില്ല അത്.
അവള് ജയിക്കുന്നില്ല, നിന്നെ തന്നെ എല്ലാവരും ലീഡറാക്കും.
എന്നാലും നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം ആ സൈനബോർഡും അലീനോടൊക്കെ ഒന്ന്.
ശരി വാ.
അവരൊക്കെ എനിക്ക് തന്നെ വോട്ട് ചെയ്യില്ലേ?
ആ തരുമായിരിക്കും.
എന്താണ് ഇങ്ങനെ പറയണേ തരിയിരിക്കുന്നു?
പിന്നെ ഞാൻ എന്താ പറയണ, അവർ തരുമെന്ന് പറയണോ?
അങ്ങനെ പറഞ്ഞൂടെ നിനക്ക് നിനക്ക്?
എന്നാ അവരൊക്കെ അണക്കെന്നെ വോട്ട് ചെയ്യും പോരെ.
വാ വേഗം. സൈനബ, സൈനബ. ഹലോ, ഞമ്മളാണല്ലേ വിളിക്കുന്നത്? ആരാ? ദേ ഞാൻ ടീനു, അങ്ങോട്ടൊന്ന് വരുവോ? ഇജ്ജായിരുന്നോ? എന്തേ? ഇജ്ജിന്റെ വീട്ടിലേക്കൊന്നും വരാത്തതാണല്ലോ, ഇപ്പൊ എന്ത് പറ്റി? സൈനബ, നാളെ ക്ലാസ് ലീഡറിനെ തെരഞ്ഞെടുക്കല്ലേ? അപ്പൊ നിനക്ക് തരുന്ന പേപ്പറിൽ നീ എന്റെ പേര് എഴുതണം കേട്ടോ, ടീനുന്ന്. എനിക്ക് വോട്ട് ചെയ്യില്ലേ? അത് പിന്നെ ഞമ്മളോട് പറയണോ? ഞാൻ അനക്ക് എന്നെ വോട്ട് ചെയ്യും. Thank you. ശരി എന്നാ ഞാൻ പോയിട്ട് അലീനോടൊക്കെ പറയട്ടെ. ആ ശരി. പിന്നെ അണക്കെന്നെ വോട്ട് തരണം. ഇത്ര ദിവസം ഈ ലീഡറായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തത്? ഏത് നേരം ചീത്ത. അങ്ങോട്ട് ഇരിക്കാൻ പാടില്ല, ഇങ്ങോട്ട് ഇരിക്കാൻ പാടില്ല, അവിടെ തൊടാൻ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല, എന്റെ ബാഗ് തൊടാൻ പാടില്ല, ചവിട്ടാൻ പാടില്ല, കുത്താൻ പാടില്ല, അടങ്ങി ഒതുങ്ങി ക്ലാസ്സിൽ ഇരിക്കണം. ഓടി അനക്കൊന്ന് വോട്ട് ഞാൻ തരില്ല. അയാൾ വോട്ട് ചോദിക്കാൻ വന്നിരിക്കുന്നു. തരില്ല എനക്ക് വോട്ട്. ഞാൻ ഞാൻ എന്തായാലും പാറുവിന്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാം. ഇമ്മച്ചിയെ, ഞാൻ പാറുവിന്റെ വീട്ടിലേക്ക് പോയിട്ട് വരാട്ടാ. ഇപ്പൊ എന്തിനാ പാറുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്? ഇപ്പൊ വരാം ഉമ്മച്ചിയെ. ആ ശരി ശരി, വേഗം കണ്ട് പോരണട്ടാ. ആ വേഗം വരാം. ഈ സ്കൂളിൽ നിന്ന് അവരെനൊക്കെ കാണുന്നതാ, എന്നാലും ഓളെ കുടിക്ക് പോണം. അലീനയുടെ വീട് എവിടെയാടാ?
അനക്കെൻ്റെ ക്ലാസ്സിലുള്ളവരെ വീടൊന്നും എവിടെയെന്ന് അറിയില്ലേ?
ഞാൻ എവിടേക്കും ഇറങ്ങാറില്ലല്ലോ, അതല്ലേ?
അന്ന് ഇങ്ങനെയൊക്കെ ഇറങ്ങി പഠിക്കുക. വാ എൻ്റെ കൂടെ. ഇതാണെന്ന് തോന്നുന്നു. അലീന, അലീന.
ആ നിങ്ങളാ, നിങ്ങളെന്താ ഇവിടെ? ഇതാണോ നിന്റെ വീട്? ഇത് വാടക വീടാ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഇവിടുന്ന് താമസം മാറും. എവിടേക്ക്? ഞങ്ങൾക്ക് പുതിയ വീട് പണിയുന്നുണ്ട് അങ്ങോട്ട്. ഞാൻ വന്നതേ നീ നാളെ എനിക്ക് തന്നെ വോട്ട് ചെയ്യണം കേട്ടോ. ആ ഞാനൊന്ന് ആലോചിക്കട്ടെ. എനിക്ക് ചതിക്കല്ലേ, ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് തന്നെ നീ വോട്ട് ചെയ്യണം. ഉം ശരിടി, മറക്കല്ലേട്ടോ, എനിക്ക് തന്നെ വോട്ട് ചെയ്യണം. ആ ചെയ്യാന്ന്. ശരി എന്നാ ഞങ്ങൾ പോട്ടെ. വീട്ടിലോട്ട് കയറിയിട്ട് വാടി. വേണ്ട, ഞങ്ങൾ പോവാ. ഇനി ഞാൻ നീതുവിന്റെ നിഖിലിന്റെ വീട്ടിലേക്ക് പോകണം, എന്നിട്ട് അവരോട് വോട്ട് ചോദിക്കണം. നീ അങ്ങോട്ടേക്കൊക്കെ പോവോ? പോയില്ലേ പറ്റൂ, എനിക്ക് വോട്ട് ചോദിക്കണ്ടേ? ഉം ശരി എന്നാ വാടാ, നമുക്ക് പോവാ. നീതു, നിഖിലേ.
എടനെങ്കിലേ ഇവിടെ ആളില്ലെന്നാ തോന്നുന്നേ.
ആ എടാ, നിങ്ങളെന്തോടെ?
എടാ ഞാൻ നാളെ നിങ്ങളോട് വോട്ട് ചോദിക്കാനാണ്. നാളെ നിങ്ങൾ എനിക്ക് തന്നെ വോട്ട് ചെയ്യോ?
ഓട്ടോ എന്തിന്?
നാളെ ക്ലാസ്സിൽ ലീഡറെ തെരഞ്ഞെടുക്കില്ലേ? ഞാനും പാറുമല്ലേ നിൽക്കണത്. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണം പ്ലീസ്.
ഓ അങ്ങനെ.
എന്താടാ എല്ലാ പ്രാവശ്യം ഞാനല്ലേ ലീഡർ, ഇപ്രാവശ്യം ഞാൻ ലീഡർ ആവട്ടെ, പ്ലീസ് എനിക്ക് വോട്ട് ചെയ്യണം കേട്ടോ.
ആ ശരി, വോട്ട് ചെയ്യാം.
നീയോ? നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നേ? എടി നീതു, നാളെ ക്ലാസ് ലീഡറെ തെരഞ്ഞെടുക്കില്ലേ, നീ എനിക്ക് വോട്ട് ചെയ്യോ? പിന്നെ എന്റെ ഫ്രണ്ടാണ് പാറു, പാറുവിന് ഞാൻ വോട്ട് ചെയ്യണ്ടേ? ഞാൻ ചെയ്യില്ല, ഞാൻ പാറുവിനെ വോട്ട് ചെയ്യുള്ളൂ. പ്ലീസ് ഡി, നീ എനിക്ക് വോട്ട് ചെയ്യേ. നീ വോട്ട് ചെയ്താ നിനക്ക് നിന്റെ പേരൊന്നും ഞാൻ എഴുതത്തില്ല. വേണ്ട വേണ്ട, ഷോപ്പിംഗ് ഒന്നും വേണ്ട, ഞാൻ എന്തായാലും പാറുവിനെ വോട്ട് ചെയ്യൂ. എന്റെ ഡാഡി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് വീട്ടിലിരിപ്പുണ്ട്, ഞാനത് നാളെ കൊണ്ടുവരുമ്പോ തരാം. നീ എനിക്ക് വോട്ട് ചെയ്യോ?
എന്തായാലും തരുമോ? തരാനേ, നീ എനിക്ക് വോട്ട് ചെയ്താൽ ഞാൻ എന്തായാലും നിനക്ക് ചോക്ലേറ്റ് തരാം. വലിയ ചോക്ലേറ്റാ. എന്നതൊക്കെ ആദ്യം പറയണ്ടേ? ഞാൻ എന്തായാലും എനക്ക് ചെയ്യാട്ടോ. പിന്നെ നാളെ വരുമ്പോ ചോക്ലേറ്റ് കൊണ്ടുവന്ന് വരണം കേട്ടോ. ആന്നേ, തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുവരാം. നീ എനിക്ക് തന്നെ വോട്ട് ചെയ്യണം. വോട്ടൊക്കെ ഞാൻ ചെയ്യാം. ശരി എന്നാ ഞങ്ങൾ പോട്ടെ. ആ,
നീ എന്ത് കഥയിലെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞേ? പാറു വോട്ട് ചെയ്യണ്ടേ?
ആരിന് വോട്ട് ചെയ്തിട്ട് എന്ത് കിട്ടും? അവൾക്ക് വോട്ട് ചെയ്താൽ അവളാ ചോക്ലേറ്റ് എനിക്ക് തരും.
എടി ദുഷ്ടേ,
നീ പോടാ.
നീ ആ പാറുവിനെ മയക്കിയില്ലേ?
ഇങ്ങനൊക്കെ നിന്നാ തന്നെ ജയിക്കാൻ പറ്റുള്ളൂ. ഒരു ചോക്ലേറ്റ് തരാന്ന് പറഞ്ഞപ്പോ അവളെ എന്റെ കൂടെ കൂടില്ലേ? ആ സൈനബോർഡ് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. ആ എന്തായാലും അവരൊക്കെ എനിക്ക് തന്നെ ചെയ്യും, ഞാൻ തന്നെ ജയിക്കും.
ഉം.
നീ എന്റെ വീട്ടിലേക്കുണ്ടോ?
ഞാനൊന്നുമില്ല,
എന്നാ ശരിയടാ, ഞാൻ പോട്ടെ വീട്ടിലേക്ക്.
ഞാൻ ഉണ്ടാക്കി തരാം. നിന്റെ മമ്മിക്ക് ഇനി ടെൻഷൻ ആവണ്ട.
ശരിയെന്നാ വാ. നിങ്ങളെല്ലാരും കാണാനായിട്ട് ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു. ഞമ്മക്കറിയാ ഈ ഓട്ടോ അയക്കാൻ വരുമെന്ന്. എന്തായാലും നമ്മുടെ ഓട്ടം അനക്കന്നെ.
അതേടി, ഇന്റെ വോട്ടും അണക്കെന്നെ.
നീ എവിടെ?
അവൾക്ക് ആ ടീന് വന്നിരുന്നു, എന്തോ ചോക്ലേറ്റ് തരാന്നൊക്കെ പറഞ്ഞപ്പോ അവൾ അവൾക്ക് കൂടി ചെയ്യും തോന്നണു.
എന്നാലും അവൾ ഇങ്ങനെ ചെയ്യുന്നു ഞാൻ വിചാരിച്ചില്ല. അവളെ എനിക്ക് വോട്ട് ചെയ്യില്ലേ? അവള് ചെയ്താലെന്താ, ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ ഉണ്ട്. ഇച്ചി ഒന്നിനും പേടിക്കണ്ട, ഇച്ചി തന്നെ ജയിക്കും. ആ ടീനു എങ്ങനെയെങ്കിലും ഒന്ന് ഔട്ടായാ മതി. അവളുടെ ശല്യം താങ്ങാൻ വയ്യ. എന്റെ പാപ ചേച്ചിനെ നിങ്ങൾ എല്ലാവരും ജയിപ്പിക്കണം കേട്ടോ. എന്റെ പാപ ചേച്ചി തന്നെ ജയിക്കാം. ശരി എന്നാ നാളെ സ്കൂളിൽ വെച്ച് കാണാം. ആ ശരി. നീതു, ആ നീതു, എനിക്ക് നീ വോട്ട് ചെയ്യില്ലേ? പിന്നെന്താ, നിനക്ക് തന്നെ ചെയ്യാം. കൊടുന്നിട്ടില്ലേ? ആണേ, ബാഗിലുണ്ട്. സെറ്റ്. നീതു അപ്പൊ അവൾക്കല്ലേ ചെയ്യാ. ലച്ചു കുറച്ച് നീങ്ങിയിരിക്കി. എന്നാ പാറുന്റെ അപ്പുറത്തിരുന്നോ? വേണ്ട, ഞാൻ അവിടെ ഇരുന്നോണ്ട്. നീതു, സൈനബ, നീ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലേ എന്റെ ഡാഡി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ചോക്ലേറ്റ് തരാം. ശരിക്കും ഗൾഫിത്തെ ചോക്ലേറ്റോ? ആനേ, എന്റെ ബാഗിലുണ്ട്. ഞാൻ വേണേ നിനക്ക് തരാം. നീ എനിക്ക് വോട്ട് ചെയ്താ തരാം. എന്നാ നമ്മൾ അണക്കന്നെ vote. Good morning students. Good morning teacher.
Good morning teacher.
Okay, എല്ലാവരും എക്സാമിന് തെറ്റിയതൊക്കെ എഴുതി വന്നിട്ടുണ്ടല്ലോ. ടീച്ചർ ഇന്ന് ക്ലാസ് ലീഡറെ തെരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓക്കെ, ഞാൻ പോട്ടെ, സ്റ്റാഫ് റൂമിലെ വോട്ടിങ്ങിന്റെ പെട്ടിയുണ്ട്, എടുത്തിട്ട് വരാട്ടാ. എല്ലാവരും ഇപ്പോ നീതുവിന്റെ സെറ്റായി. ഞാൻ എന്തായാലും തോൽക്കുന്ന തോന്നുന്നേ. ലീഡറായിട്ട് മത്സരിക്കാനുള്ളവർ ഇങ്ങോട്ട് വാ. നിനക്ക് ആരും സപ്പോർട്ടില്ല, പിന്നെ എന്തിനാ നീ ലീഡറായിട്ട് നിൽക്കാൻ വരുന്നത്? നീ തോൽക്കും, അത് ഉറപ്പാ എനിക്ക്. അപ്പൊ നിങ്ങൾ രണ്ടുപേരെയാണ് ലീഡറാവാൻ മത്സരിക്കുന്നത് അല്ലേ? സ്റ്റുഡൻസ്, ഞാൻ ഇവിടെ ഒരു ബോക്സ് വെക്കാം. അപ്പൊ ഈ രണ്ട് പേരിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരാണ് ലീഡർ ആവാൻ സമ്മതം അവരുടെ പേര് എഴുതിയിട്ട് ഈ ബോക്സിനുള്ളിൽ ഇടണം കേട്ടോ. ഞാൻ തന്നെയാവും വിന്നർ, ഞാൻ തന്നെയാവും ക്ലാസ് ലീഡർ. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞമ്മളാണ് കേട്ടോ ഹായ് പറയണത്. Hi Sana, hi Vaiga, hi Akshara, hi Devarnika, hi Anaika, hi Nitha, hi Fadil, hi Ashiya and Abrak, hi Adya Rajin, hi Sreenanda, hi Rasha Nasha, hi Raihan, hi Amna. കൂട്ടുകാരെല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ടിട്ട് കമന്റ് ചെയ്യണേ. Thank you, love you all.